Jolls Talk-ലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വിഷു ആശംസകൾ. ഇന്നലെ വീട്ടിലെ കുറെ വരിക്കച്ചക്കകളുമായി ഞാൻ കൂട്ടുകാരി Ani Babu വിന്റെ സ്ഥാപനത്തിലേക്ക് ചെന്നു. അശരണരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള അവളുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ നൂറിനടുത്ത് അന്തേവാസികളുണ്ട്. പലരും പല അമ്മമാർക്കുമൊപ്പം പിഞ്ചു കുഞ്ഞുങ്ങളും ഉണ്ടാവും. വീട്ടിലുണ്ടായ ചക്കയും മാങ്ങയും വാഴപ്പഴവും കൊടുക്കേണ്ട താമസം പലതരം വിഭവങ്ങളായി പാകപ്പെടുത്തി അവർ ആഹ്ലാദത്തോടെ കഴിച്ചോളും. ചക്കപ്പുഴുക്ക്, കുമ്പിളപ്പം, പുട്ടും പഴവും, മാമ്പഴ പുളിശ്ശേരി, ചക്കക്കുരു മാങ്ങാക്കറി, ചക്കക്കുരു പായസം, അങ്ങനെ അങ്ങനെ എന്തെല്ലാം വിഭവങ്ങളാണ് അവിടെ ഉണ്ടാക്കുന്നത്. പങ്കുവെക്കുന്ന നമ്മൾക്കും കഴിക്കുന്ന അവർക്കും എന്തൊരു സന്തോഷം. ചില ദിവസങ്ങളിൽ അവർക്കൊപ്പം ഞാനും ഭക്ഷണം കഴിക്കും. അതവർക്ക് ഇരട്ടി ആഹ്ലാദം നൽകും. ഇന്നലെ ചക്കയുമായി ചെന്നപ്പോൾ അന്തേവാസിയായി പുതുതായി എത്തിയ ഒരമ്മയെ ഞാൻ കണ്ടതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. Medical College ഇൽ പോയി പരിശോധനയ്ക്ക് ശേഷം മടങ്ങി എത്തിയതാണവർ. ചാന്ത് പൊട്ടൊക്കെ തൊട്ട ഒരു സുന്ദരി അമ്മ. ജന്മം കൊണ്ട് കോട്ടയം ജില്ലയുടെ സമീപ ജില്ലക്കാരിയാണവർ. മൂന്ന് പെൺമക്കൾ. ഇളയ മകൾക്ക് രണ്ടു വയസ്സുള്ളപ്പോൾ മദ്യപാനിയായ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു സ്ഥലം വിട്ടതാണ്. അന്നവർ ബോംബെയിലാണ്. പട്ടിണിക്കും പരിവട്ടത്തിനും നടുവിൽ ആരും തുണയില്ലാതെ മൂന്ന് പെൺമക്കളെ ചേർത്ത് പിടിച്ച് ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ. മരണത്തിന് കീഴടങ്ങത്തില്ലെന്ന ദൃഢനിശ്ചയത്തോടെ അവർ മക്കൾക്ക് വേണ്ടി ദാരിദ്ര്യത്തോടെ ഒറ്റയ്ക്ക് പോരാടി. Mumbai യിലെ കനാലുകളിലും തോട്ടങ്ങളിലും എല്ലു നുറുങ്ങെ പണി ചെയ്ത് ആ യുവതി മൂന്ന് മക്കളെയും ഞെങ്ങി ഞെരുങ്ങി വളർത്തി. പല ദിവസവും അമ്മ അർദ്ധപട്ടിണിയിലാണ് കൂലിപ്പണിക്ക് പോയത്. ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടു പഠിപ്പിച്ച രണ്ട് മക്കൾ നഴ്സുമാരായി. മറ്റൊരു മകൾ വിദേശത്ത് ഉയർന്ന ജോലി ചെയ്യുന്നു. മക്കൾ വിവാഹിതരായി. അവർ സുഖമായി ജീവിക്കുന്ന നിലയിലെത്തിയതിൽ അമ്മ ഏറെ സന്തോഷിച്ചു. തന്റെ കഷ്ടപ്പാടിന് ദൈവം ഫലം നൽകിയല്ലോ. പേരക്കുട്ടികളെ താലോലിച്ചു വളർത്തിയും അമ്മ സന്തോഷം ജീവിതത്തിലേക്ക് തിരികെ പിടിച്ചു. പക്ഷെ വാർദ്ധക്യത്തിൽ അമ്മയുടെ തലവര മറ്റൊന്നായിരുന്നു. അമ്മ വൃദ്ധയായപ്പോൾ, ക്ഷീണിതയായപ്പോൾ മക്കൾക്ക് അവരെ ആവശ്യമില്ലെന്നായി. വയോധികയായ അമ്മ മക്കൾക്ക് അധികപ്പറ്റായി. ഗൾഫിലുള്ള മകളുടെ നാട്ടിലെ വീട്ടിലാണ് മരുമകനും പേരക്കുട്ടികൾക്കും ഒപ്പം ഈ അമ്മ താമസിച്ചത്. മരുമകൻ തന്നോട് മിണ്ടാറേയില്ല എന്നത് അമ്മയ്ക്ക് കടുത്ത അവഗണനയായി തോന്നി. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കാനും ആരോടും സംസാരിക്കാതിരിക്കാനും വീട് പുറത്തുനിന്ന് പൂട്ടിയാണ് മരുമകൻ പോയതെന്ന് അവർ പറഞ്ഞു. സന്തോഷകരമായ ജീവിതം തങ്ങൾക്ക് ലഭിച്ചപ്പോൾ അതിനുവേണ്ടി ഒരു ജന്മം മുഴുവനും കഷ്ടപ്പെട്ട അമ്മയെ ഈ മക്കൾ മറന്നു. അപമാനവും ഒറ്റപ്പെടലും സഹിക്കാനാവാതായപ്പോൾ അമ്മ ആ മകളുടെ വീട് വിട്ട് അശരണർക്കുള്ള ഏതെങ്കിലും സ്ഥാപനം തേടി നാട്ടിലെത്തി. അങ്ങനെയാണവർ എൻ്റെ സുഹൃത്തിന്റെ അടുത്തെത്തിയത്.
കൈകാലുകളിലെ നീര് കണ്ട് Ani babu അവരെ കോട്ടയം Medical College ഇൽ എത്തിച്ചു. ഹൃദയത്തിന് ഗുരുതര പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർ അറിയിച്ചു. രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്നു അത്രേ. മുടങ്ങാതെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ അപകടമാണ്. അത് കേട്ടപ്പോൾ അവർ പ്രതികരിച്ചതിങ്ങനെ: ഇനി എന്തിനാ മക്കളെ മരുന്ന്? ഡോക്ടർ അങ്ങനൊക്കെ പറയും. ഞാൻ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കാൻ എനിക്കാരുമില്ല ഈ ഭൂമിയിൽ, പിന്നെ എന്തിനാണ് മരുന്ന്? അവർ മരുന്ന് കഴിക്കാൻ വിസമ്മതിച്ചു. അവരുടെ രോഗാവസ്ഥ ഡോക്ടർ അറിയിച്ചപ്പോൾ ആനി അമ്മച്ചിയുടെ മൂന്ന് മക്കളെയും വിളിച്ചു വിവരം പറഞ്ഞു. പക്ഷെ നാട്ടിലും അന്യനാട്ടിലും വിദേശത്തുമുള്ള ഒരു മകളും പ്രതികരിച്ചില്ല. ഒരാളെങ്കിലും തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച് രണ്ടു നാൾ കൂടി ഈ അമ്മ കാത്തിരുന്നു. മക്കൾ പ്രതികരിക്കുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ അവർ ഉറക്കെ ഉറക്കെ കരഞ്ഞു. തനിക്ക് ചികിത്സ വേണ്ടെന്ന് തീർത്തു പറഞ്ഞു. കാത്തിരിക്കാനും സ്നേഹിക്കാനും ഈ ഭൂമിയിൽ സ്വന്തമായി ആരുമില്ലാത്തവർ എന്തിന് ചികിത്സിച്ച് ജീവൻ വലിച്ചു നീട്ടണമെന്നാണ് ഈ അമ്മയുടെ യുക്തിയുള്ള ചോദ്യം. കിടന്ന് നരകിക്കാതെ മരണം വേഗം എത്തണം എന്നൊരേ ഒരു പ്രാർത്ഥന മാത്രം. ആ അമ്മച്ചി കഷ്ടപ്പെടാതെ മക്കളാൽ ഏറെ അവഗണിക്കപ്പെടുന്നത് അറിയാതെ മരിക്കട്ടെ എന്ന് നമ്മൾക്കും പ്രാർത്ഥിക്കാം. ഒരു പ്രാണൻ എടുക്കണേ എന്ന് ഉടയ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നത് തെറ്റാണെങ്കിൽ കൂടെയും ഈ കണ്ണീർ കാണുമ്പോൾ അറിയാതെ ഞാനും പ്രാർത്ഥിച്ചു പോകുന്നു, ദൈവമേ, ഈ അമ്മയെ അധികം കഷ്ടപ്പെടുത്തരുതേ, മക്കൾക്ക് നിന്ദിക്കാൻ കൂടുതൽ വിട്ടുകൊടുക്കരുതേ എന്ന്. Thank you for watching my video. വീണ്ടും കാണാം.